പഴയ കാലങ്ങൾ എപ്പോഴും സുന്ദരമായിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള മനഃശാസ്ത്രത്തെ പറ്റിയാണ് ഇത്തവണ സംസാരിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, നമ്മുടെ മാസ് മീഡിയയിൽ, പത്രങ്ങളിലുമൊക്കെ നിരന്തരം നമ്മൾ കാണുന്നതാണ് പഴയ കാലത്തിൻ്റെ സൗന്ദര്യത്തെ പറ്റിയുള്ള പഴയ ഓണം, പണ്ടത്തെ ഓണം, പണ്ടത്തെ കുടുംബ ബന്ധങ്ങൾ, പണ്ടത്തെ സ്നേഹബന്ധങ്ങൾ, അങ്ങനെ പണ്ടുള്ളതൊക്കെയും വളരെ മനോഹരമായിരുന്നുവെന്നും ഇപ്പോൾ ഉള്ളതൊന്നും അത്രയേറെ സുന്ദരമല്ല എന്നുമുള്ള ഒരു നറേറ്റീവ് നമ്മൾ വലിയ ചോദ്യമൊന്നും കൂടാതെ നമ്മളെല്ലാവരും അംഗീകരിച്ചെടുക്കുന്നതുമാണ്. അപ്പോൾ അങ്ങനെ ഈ പഴയ കാലത്തെ ഓർത്തെടുക്കുന്നതിൽ നമുക്ക് പറ്റാവുന്ന ചില പിശകുകളെ പറ്റി വളരെ സ്പെസിഫിക്കായിട്ട് പറഞ്ഞാൽ Rosy Retrospection എന്ന് പറയുന്ന ആ പഴയ ഓർമ്മകളെ നമ്മൾ വിലയിരുത്തുന്നതുമായി ബന്ധപ്പെട്ട് വരാവുന്ന ഒരു കോഗ്നിറ്റീവ് ബയാസ് അഥവാ ഒരു ചിന്താ കുഴപ്പം, ചിന്താ വൈകല്യത്തെ പറ്റിയാണ് പ്രധാനമായിട്ടും ഈ എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം പറഞ്ഞു വെക്കേണ്ട ഒരു കാര്യം മെമ്മറി അഥവാ ഓർമ്മ എന്ന് പറയുന്ന പ്രതിഭാസത്തെ പറ്റിയാണ്. നമ്മൾ ഒരു പക്ഷേ ധരിക്കുന്നത് പോലെ കാര്യങ്ങൾ ഓർത്ത് വെക്കുന്ന ഓർത്തെടുക്കുന്നത് അല്ലെങ്കിൽ ഓർമ്മയിൽ നിന്ന് കാര്യങ്ങൾ പുറത്തേക്ക് നമ്മൾ എടുക്കുന്നത് ഒരു ടേപ്പ് റെക്കോർഡറിൽ പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് വീണ്ടും പ്ലേ ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു ലൈബ്രറിയിലെ ഒരു പ്രത്യേക സ്ഥലത്തു നിന്നൊരു പുസ്തകം എടുത്തുകൊണ്ട് വരുന്നത് പോലെയോ ഉള്ള ഒരു പരിപാടിയല്ല എന്നുള്ളതാണ്. നമ്മൾ മെമ്മറിയെ പറ്റിയുള്ള നമ്മുടെ വളരെ ഏറ്റവും പുതിയ പഠനങ്ങൾ ഉൾപ്പെടെ നമ്മളോട് പറയുന്നത് ഓർമ്മ അഥവാ മെമ്മറി എന്ന് പറയുന്ന ഒരു റീകൺസ്ട്രക്റ്റീവ് പ്രോസസ്സാണ്. അതായത് ഓരോ തവണ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഓർത്തെടുക്കുമ്പോഴും നമ്മൾ ഓർമ്മ സൃഷ്ടിക്കുകയാണ്. അതിന് നമ്മളെ സഹായിക്കുന്ന പല റിട്രീവൽ ക്യൂസ് എന്നൊക്കെ വിളിക്കുന്ന ചില സൂചകങ്ങളും മറ്റുമൊക്കെ നമ്മുടെ തലച്ചോറിലുണ്ടാവും. അത്തരം സൂചകങ്ങളുടെയും എന്തിനെയാണോ ഓർത്തെടുക്കുന്നത് അതുമായിട്ട് നമുക്കുണ്ടായിരുന്ന വൈകാരികമായ ബന്ധം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഓരോ തവണയും നമ്മൾ കാര്യങ്ങൾ ഓർക്കും ഓർക്കുന്നുവെന്ന് നമ്മൾ കരുതുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഓർമ്മകളെ പുനഃസൃഷ്ടിക്കുകയാണ്. ആ പുനഃസൃഷ്ടി എന്ന് പറയുന്നതിനകത്ത് ധാരാളം എററുകൾ, അതായത് തെറ്റുകൾ വരാനുള്ളൊരു സാധ്യതയുള്ള ഒരു പ്രോസസ്സ് കൂടിയാണ് അത്. നേരത്തെ പറഞ്ഞ പോലെ പാട്ട് പ്ലേ ചെയ്യുന്ന പോലൊരു പ്രോസസ്സല്ല, മറിച്ച് ഒരു പക്ഷേ ഒരു റെസിപ്പി ഉപയോഗിച്ച് നിങ്ങൾ പാചകം ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് പോലെ ഓരോ തവണയും പുതുതായി നടക്കുന്ന ഒരു കാര്യമാണ് ഓർമ്മ എന്നുള്ളതാണ് റീകൺസ്ട്രക്റ്റീവ് പ്രോസസ്സാണ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതാണ്, അങ്ങനെ ഓർമ്മകൾ എപ്പോഴും നമ്മളൊരു പക്ഷേ വിശ്വസിക്കുന്നത് പോലെ ഞാൻ ഇന്നലെ നടന്ന പോലെ കൃത്യമായി ഓർക്കുന്നു എന്നൊക്കെ നമ്മൾ പല കാര്യങ്ങളെപ്പറ്റിയും പറയുമ്പോഴും നമ്മുടെ പല ഓർമ്മകൾക്കും നമ്മൾ സിനിമയിലും മറ്റും കാണുന്നത് പോലെ അത്രയേറെ വ്യക്തത ഉണ്ടായിരിക്കുമ്പോഴും എല്ലാ ഓർമ്മകളും അത്രയ്ക്ക് കൃത്യമാവണം എന്നില്ല എന്നുള്ളതാണ്. അതായത് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യവുമായി അത്രയേറെ അടുത്ത ബന്ധം ആ ഓർമ്മകൾക്കുണ്ടാവണമെന്ന് നിർബന്ധമില്ല എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം. അപ്പോൾ Rosy Retrospection എന്ന് പറയുന്ന ഒരു കോഗ്നിറ്റീവ് ബയാസിനെ പറ്റിയാണ് കൃത്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. Rosy Retrospection എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞൊരു കോഗ്നിറ്റീവ് ബയാസാണ്. അതായത് judging the past disproportionately positive എന്നാണ് പറയുക. അതായത് പഴയ കാലത്ത് നടന്ന, അത് വർഷങ്ങൾക്ക് മുമ്പാവാം, കുറച്ച് കാലം മുമ്പാവാം, എങ്ങനെയായാലും മുമ്പ് നടന്ന ഒരു സംഭവത്തെ അത് എത്രമാത്രം പോസിറ്റീവായിരുന്നോ, എത്രമാത്രം സുഖകരമോ സന്തോഷകരമോ ആയിരുന്നോ, അതിനേക്കാൾ കൂടുതൽ പോസിറ്റീവായി ഓർത്തെടുക്കാനുള്ള മനുഷ്യൻ്റെ ഒരു പ്രവണതയാണ്, തലച്ചോറിൻ്റെ പ്രവണതയാണ് ഈ റോസി റിട്രോസ്പെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പലതരത്തിൽ വ്യത്യാസങ്ങൾ വരാം, അത് പിന്നീട് അങ്ങോട്ട് പറയാം. നമ്മൾ പലപ്പോഴും പറയുന്ന ഗൃഹാതുരത്വം അഥവാ നൊസ്റ്റാൾജിയയും കോഗ്നിറ്റീവ് ബയാസായിട്ടുള്ള റിട്രോസ്പെക്ഷൻ, റോസി റിട്രോസ്പെക്ഷൻ തമ്മിലുള്ള പ്രധാന വ്യത്യാസം, Nostalgia എന്ന് പറയുന്നത് ഒരുപക്ഷെ ബയാസ്ഡ് ആവണമെന്നില്ല. റോസി റിട്രോസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും കഴിഞ്ഞു പോയ ഒരു കാര്യം അതിൻ്റെ നെഗറ്റീവായ വശങ്ങളെയൊക്കെ കാണാതെ, അല്ലെങ്കിൽ നെഗറ്റീവായ വശങ്ങളെ തമസ്കരിച്ച് നമ്മളതിൻ്റെ പോസിറ്റീവായ വശങ്ങളെ കൂടുതൽ ഓർത്തെടുക്കുന്നതാണ് റോസി റിട്രോസ്പെക്ഷൻ എങ്കിൽ, നൊസ്റ്റാൾജിയയ്ക്ക് അങ്ങനെ Nostalgia ബയാസ്ഡ് ആവണമെന്നോ നൊസ്റ്റാൾജിയക്കകത്ത് അങ്ങനെ നെഗറ്റീവായ കാര്യങ്ങളെ നമ്മൾ തമസ്കരിക്കണമെന്ന് നിർബന്ധമില്ല. അതാണ് ഒരു പക്ഷേ ഇവ തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസമായി എടുക്കുന്നത്. നൊസ്റ്റാൾജിയകൾ എപ്പോഴും സുഖമുള്ള ഓർമ്മകൾ ഓർത്തെടുക്കലുകൾ മാത്രമാണ്. റോസി റിട്രോസ്പെക്ഷനുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന മറ്റൊരു ഒരു ചിന്താഗതിയാണ് ഡിക്ലൈനിസം എന്ന് പറയുന്നത്. ഡിക്ലൈനിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന സമൂഹം, നമ്മുടെ രാഷ്ട്രമാവാം, അല്ലെങ്കിൽ ലോക സമൂഹം മൊത്തത്തിലാവാം, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം, അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തിൻ്റെ കാര്യമാകാം. ഇതൊക്കെ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുമുള്ള സമൂഹം നേരത്തെ ഉണ്ടായിരുന്നതിലും വളരെ മോശമായൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്, നിരന്തരം മോശമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ചിന്തയാണ് നമ്മൾ ഡിക്ലൈനിസം എന്ന് വിളിക്കുന്നത്. ഡിക്ലൈനിസവും റോസി റിട്രോസ്പെക്ഷനും ഏകദേശം ഒരുമിച്ച് പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. റോസി റിട്രോസ്പെക്ഷൻ വ്യക്തികളെ സംബന്ധിച്ചൊരു കാര്യമാണെങ്കിൽ ഡിക്ലൈനിസം എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ ഒരുപോലെ വിശ്വസിക്കുന്ന, കൊണ്ട് നടക്കുന്ന ചിന്താ രീതിയായി തന്നെ ഡിക്ലൈനിസത്തെ കാണാം. റോസി റിട്രോസ്പെക്ഷൻ എന്ന് പറയുന്ന ഈ കോഗ്നിറ്റീവ് ബയാസിനെ പറ്റി തൊണ്ണൂറുകൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു ഒരു ഗവേഷണ എന്താണ് ഗവേഷണത്തിലുള്ള ടോപ്പിക്കായിട്ട് റോസി റിട്രോസ്പെക്ഷൻ മാറുന്നതും മറ്റുമൊക്കെ തൊണ്ണൂറുകളുടെ പകുതിയോടെയാണ്. ടെറൻസ് മിച്ചൽ, ലേ തോംസൺ എന്നിങ്ങനെ രണ്ട് ശാസ്ത്രജ്ഞരാണ് തൊണ്ണൂറുകളുടെ പകുതിയോടെ റോസി റിട്രോസ്പെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കുറേയേറെ പഠനങ്ങൾ നടത്തിയിട്ടുള്ളത്. മറ്റ് ശാസ്ത്രജ്ഞരും പലതരം പഠനങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. പലതരത്തിലുള്ള അറിവുകൾ നമുക്കിത്തരം പഠനങ്ങളിൽ നിന്ന് പലപ്പോഴായിട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അതിൽ ഇതിനെപ്പറ്റി പറയാം. അപ്പോൾ ഒന്ന്, റോസി റിട്രോസ്പെക്ഷൻ എന്ന് പറയുന്നത് ഓർമ്മകളുടെ സിംപ്ലിഫിക്കേഷനാണ്. ചില ഭാഗങ്ങളെ സിംപ്ലിഫൈ ചെയ്യുകയും കുറച്ച് ഭാഗങ്ങളെ ഒഴിവാക്കുകയും ചില ഭാഗങ്ങളെ എക്സാഗ്രേറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് നമ്മൾ കമ്പ്യൂട്ടറിലെ ഫയലുകളെയും മറ്റുമൊക്കെ കംപ്രസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന പോലെ ഒരു പ്രോസസ്സാണ്. ഈ ഒരു പ്രോസസ്സ്, ഇങ്ങനെ ഓർമ്മകളെ പലതരത്തിൽ മോഡിഫൈ ചെയ്യുന്ന പ്രോസസ്സ് നമ്മുടെ ദീർഘകാല ഓർമ്മകളെ, ലോങ് ടൈം മെമ്മറികളെ നന്നായി മെച്ചപ്പെട്ട രീതിയിൽ സ്റ്റോർ ചെയ്യാൻ തലച്ചോറിനെ സഹായിക്കുന്നു എന്നൊരു വാദമുണ്ട്. അതുപോലെ തന്നെ റോസി റിട്രോസ്പെക്ഷൻ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അതായത് പഴയ കാലത്തെപ്പറ്റി കൂടുതൽ നല്ല ഓർമ്മകളെ ബാക്കി നിർത്തുക, അല്ലെങ്കിൽ നല്ല ഓർമ്മകളുടെ നല്ല ഭാഗങ്ങളെ കുറച്ചുകൂടെ വ്യക്തമായും കുറച്ചുകൂടെ വലുതാക്കിയും ഒക്കെ സൂക്ഷിക്കുക എന്ന് പറയുന്ന പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെപ്പറ്റിയുള്ള ഒരു വിലയിരുത്തൽ, നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ ബൂസ്റ്റ് ചെയ്യാൻ ഈ Rosy Retrospection കൊണ്ട് കഴിയും എന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങളെ, ആങ്സൈറ്റിയും ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങളെ തടയാൻ ഇത്തരത്തിലുള്ള പോസിറ്റീവായുള്ള ഓർമ്മകൾക്ക് സഹായിക്കുമെന്നുള്ള മറ്റൊരു കണ്ടെത്തലും അവരുടെ ഭാഗത്തുനിന്ന് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തൊണ്ണൂറ്റിയേഴിൽ വാക്കർ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കൂടി നടത്തിയ മറ്റൊരു പഠനത്തിൽ മനുഷ്യർ പൊതുവിൽ അവനവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്ലസൻ്റ് ആയിട്ടുള്ള, ഏറ്റവും സന്തോഷകരമായ സംഭവങ്ങളെയാണ് അത്ര സന്തോഷകരമല്ലാത്ത സംഭവങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ നന്നായി ഓർത്തിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് Rosy റെട്രോസ്പെക്ഷനുമായിട്ടൊക്കെ ചേർന്ന് പോകുന്ന തന്നെ പഠനങ്ങളാണ്. ഏറെക്കുറെ സമാനമായ മറ്റൊരു പഠനത്തിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെ പറ്റിയുള്ള നമ്മുടെ ഓർമ്മകൾ കാലം കഴിയും തോറും കൂടുതൽ കൂടുതൽ പോസിറ്റീവായി മാറുന്നു എന്നുള്ള ഒരു കണ്ടെത്തൽ മിച്ചലും മറ്റും തൊണ്ണൂറ്റിയേഴിൽ നടത്തിയിട്ടുണ്ട്. ഇതിന് വിശദീകരണം എന്ന നിലയിൽ കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ പ്രപ്പോസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഹൈപ്പോത്തിസാണ് പീക്ക് എൻഡ് റൂൾ എന്ന് പറയുന്നത്. അതും ഒന്നിലേറെ പഠനങ്ങളിൽ കൂടെ അത് ഏറെക്കുറെ എല്ലാവരിലും ബാധകമാണെന്ന് കണ്ടെത്തിയിട്ടുള്ളതാണ്. അതായത് നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സംഭവത്തെ, അത് നിങ്ങളുടെ ഒരു വെക്കേഷൻ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ആരുമായിട്ടെങ്കിലും ഒരു യാത്ര പോയതായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഒരു ഒരു കോളേജ് കാല അനുഭവം അല്ലെങ്കിൽ ഒരു ഒരു പഠനാനുഭവം ആയിക്കൊള്ളട്ടെ, ഇതിനെയൊക്കെ നമ്മൾ ഓർത്ത് വെക്കുന്നത്, അതിനെ ഇമോഷണലായി നമ്മൾ ഓർത്ത് വെക്കുന്നത് ആ സംഭവത്തിൻ്റെ ഏറ്റവും പീക്കായിട്ടുള്ള, നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും നിങ്ങളെ വികാരഭരിതയാക്കിയ അതിൻ്റെ ഭാഗം, അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളതും, അതുപോലെ ആ സംഭവത്തിൻ്റെ അവസാന ഭാഗം എന്തായിരുന്നു എന്നുള്ളതാണ്. അതാണ് പീക്ക് എൻഡ് എന്ന് പറയുന്നത്. പീക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ അനുഭവത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗം അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും എറൗസിങ് ആയിട്ടുള്ള ഭാഗം എങ്ങനെയുള്ളതായിരുന്നു എന്നുള്ളതും അതിൻ്റെ അവസാന ഭാഗം എങ്ങനെയായിരുന്നുള്ളതായി ഉള്ളതും കൂടെ വെച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ആ മൊത്തം അനുഭവത്തെ പിൽക്കാലത്ത് വിലയിരുത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ടൂറിനെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ടൂറിനകത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ള ചില നിമിഷങ്ങളുണ്ടായിരുന്നു എന്ന് വെക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ടെൻഷനും മറ്റും ഉണ്ടായ കുറേ ഏറെ നിമിഷങ്ങളുണ്ടായിരുന്നു. അതുപോലെ ടൂറിൻ്റെ അവസാന ഘട്ടത്തിൽ നിങ്ങളെല്ലാവരും വളരെ വികാരഭരിതരായി പരസ്പരം ഈ ടൂർ വളരെ നല്ലതായിരുന്നുവെന്നും മറ്റും പറയുകയും ഒപ്പം ടൂറിനെ പറ്റി ഇനിയും വേണമെങ്കിൽ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കാറ്റാടി തണലും എന്നുള്ള പാട്ടൊക്കെ പാടി അത്തരത്തിൽ സന്തോഷകരമായ ഒരു അവസ്ഥയിലാണ് ഈ ടൂർ അവസാനിച്ചത് എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ പീക്കും ഈ എൻഡും സന്തോഷകരമായിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഈ ടൂർ അനുഭവത്തെ മൊത്തത്തിൽ പിന്നീട് വിലയിരുത്തുക വളരെ മനോഹരമായ ഒരു അനുഭവം എന്ന തരത്തിലായിരിക്കും. ഇത് തിരിച്ചാണെങ്കിൽ നിങ്ങൾക്കുണ്ടായ പീക്ക് അനുഭവവും നിങ്ങളുടെ എൻഡിങ് അനുഭവവും ഇങ്ങനെയല്ല മറിച്ചായിരുന്നുവെങ്കിൽ നിങ്ങൾ ആ മൊത്തം അനുഭവത്തെ, അതിനകത്ത് എത്രയേറെ സന്തോഷമുള്ളവയുണ്ടെങ്കിൽ പോലും നിങ്ങളതിനെ വിലയിരുത്തുക കുറച്ചും കൂടെ മോശമായ തരത്തിലായിരിക്കും എന്നുള്ളതാണ് പീക്ക് എൻഡ് റൂൾ പറയുന്നത്. ഇത് പലതരത്തിൽ ഉള്ള ഫീൽഡ് പഠനങ്ങളിൽ കൂടെ ഇത് നിലനിൽക്കുന്നെന്ന് കണ്ടെത്തിയിട്ടുള്ളൊരു കാര്യമാണ്. പീക്കിൻ്റെ റൂളും കുറച്ചൊക്കെ റിസോ റോസി റെട്രോസ്പെക്ഷൻ പോലെയുള്ള കാര്യങ്ങളെ വിശദീകരിക്കുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കാര്യം തന്നെയാണ്. അതുപോലെ ഫെയ്ഡിങ് അഫക്റ്റ് ബയാസ് എന്ന് പറയുന്ന മറ്റൊരു മെമ്മറിയുടെ ഒരു മറ്റൊരു ബയാസ് ഉണ്ട്. അതായത് നെഗറ്റീവ് ഇമോഷനുകളായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നിങ്ങൾക്ക് നെഗറ്റീവായ ഇമോഷൻസ് ഉണ്ടായിട്ട് അത്തരം വികാരങ്ങളുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ വളരെ വേഗം മെമ്മറിയിൽ നിന്ന് നിങ്ങളുടെ ഓർമ്മയിൽ നിന്നും മാഞ്ഞു പോകുന്നുവെന്നും, അതുപോലെ എന്നുവെച്ചാൽ പോസിറ്റീവായ ഇമോഷനുകളുമായി ബന്ധപ്പെട്ട ഓർമ്മകളെ അപേക്ഷിച്ച് നെഗറ്റീവ് ഇമോഷനുകളുള്ള ഓർമ്മകൾ വളരെ വേഗമാണ് ഓർമ്മയിൽ നിന്ന് മറഞ്ഞു പോകുന്നത് എന്ന മറ്റൊരു കണ്ടെത്തലുണ്ട്. അതിനെയാണ് ഫെയ്ഡിങ് അഫക്റ്റ് ബയാസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ പഴയ കാലത്തെ നമ്മൾ ഡിസ്പ്രൊപ്പോർഷനേറ്റ്ലി പോസിറ്റീവായി കാണുന്നതിൻ്റെ പലതരം വിശദീകരണങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന പഠനങ്ങളുമാണ്. അതേപോലെ നമ്മൾ ഒരു പക്ഷേ വളരെ ഒബ്വിയസായി നമുക്ക് കാണാവുന്നൊരു കാര്യമാണ്, പ്രായം കൂടിയ ആളുകളിലാണ് ഈ റോസി റെട്രോസ്പെക്ഷൻ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എന്നുള്ളത്. അത് ഏതാണ്ട് എല്ലാ സമൂഹങ്ങളിലും ഒരുപോലെ കാണപ്പെടുന്നൊരു കാര്യവുമാണ്. പ്രായം കൂടും തോറും കൂടിയ ആളുകളുടെ ഇടയിലാണ് കൂടുതലും പഴയ കാലത്തെ പറ്റിയുള്ള ഇത്തരം ഗ്ലോറിഫിക്കേഷനുകൾ കൂടി നിൽക്കുന്നത് എന്നുള്ളത്. അതിനും ചില വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകളെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ള ഒന്ന് രണ്ട് പഠനങ്ങളിൽ റെമിനിസെൻസ് ബമ്പ് അല്ലെങ്കിൽ മെമ്മറി ബമ്പ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് എഴുപത് വയസ്സുള്ള ആളുകൾ, എഴുപതിൻ്റെ ചുറ്റുവട്ടത്ത് പ്രായമുള്ള ആളുകളോട് അവരുടെ അതിനു മുമ്പുള്ള കാലത്തെ പറ്റിയുള്ള ഓർമ്മകൾ പിന്നെ ചോദിച്ചപ്പോൾ ഏറ്റവും വ്യക്തമായി അവർ ഓർക്കുന്നത് അവരുടെ പത്ത് വയസ്സിനും ഏതാണ്ട് പത്ത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയ്ക്കുള്ള കാലത്തെ ഓർമ്മകളാണ് ഏറ്റവും വ്യക്തമായി ഓർത്തെടുക്കാൻ കഴിയുന്നത്. ഈ മുപ്പതിന് ശേഷം ഒരു അറുപത് വരെയുള്ള പ്രായത്തിലെ ഓർമ്മകൾക്ക് അത്രയേറെ ക്ലാരിറ്റി കുറവാണ്, അത്രയേറെ വ്യക്തത കുറവാണ് എന്നുള്ളതാണ്. അതുപോലെ അറുപതിന് ശേഷം എത്തുമ്പോഴേക്കും അടുത്ത കാലം, അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷം ഇടയ്ക്കുള്ള ഓർമ്മകൾ വീണ്ടും കുറച്ചും കൂടെ വ്യക്തമായി നിൽക്കുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ റെമിനിസൻസ് ബമ്പ് അല്ലെങ്കിൽ മെമ്മറി ബമ്പ് എന്ന് വിളിക്കുന്നത്. അതുപോലെ പോസിറ്റിവിറ്റി ഇഫക്റ്റ് എന്നൊരു കാര്യവും കൂടിയുണ്ട്. അതായത് പ്രായം കൂടുന്തോറും, ആളുകളുടെ പ്രായം കൂടുന്തോറും നെഗറ്റീവ് ഇമോഷൻസ് കുറഞ്ഞ് വരുന്നു. അതായത് അവരനുഭവിക്കുന്ന നെഗറ്റീവ് ഇമോഷൻസിൻ്റെ അളവ് കുറയുകയും അവർ ഓർ പോസിറ്റീവായുള്ള കാര്യങ്ങളെ പോസിറ്റീവായുള്ള കാര്യങ്ങളെ ഓർത്തെടുക്കാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്നും മറ്റൊരു ഘടനമുണ്ട്. അത് പോസിറ്റിവിറ്റി ഇഫക്റ്റ് എന്ന് പറയും. അപ്പോൾ ഈ റെമിനിസൻസ് ബമ്പും പോസിറ്റീവ് ഇഫക്റ്റും കൂടെ ചേർന്നിട്ടാണ് പ്രായമുള്ള ആളുകളിൽ ഈ പറഞ്ഞ റോസി റോസി റിട്രോസ്പെക്ഷൻ കൂടുതലാക്കാൻ ഉള്ള കാരണം എന്നതാണ് പൊതുവിൽ അംഗീകരിക്കപ്പെട്ടുള്ള ഒരു വിശദീകരണം. റോസി റിട്രോസ്പെക്ഷൻ എന്തുകൊണ്ടുണ്ടാവും എന്നുള്ളതിനെപ്പറ്റി, അതും പ്രായമുള്ളവരിൽ എന്തുകൊണ്ട് കൂടുതലുണ്ടാവും എന്നുള്ളതിനുള്ളൊരു പ്രധാനപ്പെട്ട വിശദീകരണം ഇത് രണ്ടുമാണ്. അപ്പോൾ പൊതുവിൽ റോസി റിട്രോസ്പെക്ഷൻ എന്താണെന്ന് നാം കണ്ടു. റോസി റിട്രോസ്പെക്ഷൻ എന്ന് പറയുന്നതിന് തലച്ചോറിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചില വിശദീകരണങ്ങളുമുണ്ട്. അത് പലപ്പോഴും നമ്മൾ കാണാറുള്ളതാണ്. നമ്മൾ ഒരു ചലച്ചിത്ര താരം, അധികം പ്രായമില്ലാത്തൊരു ചലച്ചിത്ര താരം, അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ ഓണം വളരെ ഓണം വളരെ നല്ലതായിരുന്നുവെന്നും ഇപ്പോഴത്തെ ഓണമൊക്കെ എന്താണ് എന്നൊക്കെ ചോദിക്കുന്നതിനെയൊക്കെ നമ്മൾ ട്രോളിയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മളെ എല്ലാവരെയും ഒരുപോലെ ബാധിക്കാവുന്ന, നമ്മുടെ ഓർമ്മയെ തന്നെ പലതരത്തിൽ മാറ്റിമറിക്കുന്ന ഒരു പ്രതിഭാസമാണ് റോസി റിട്രോസ്പെക്ഷൻ എന്നാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എല്ലാ ഓർമ്മകൾക്കും റോസി റിട്രോസ്പെക്ഷൻ ഒരുപോലെ ബാധകമാവണമെന്നില്ല, എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നുമില്ല. റോസി റിട്രോസ്പെക്ഷൻ മിക്കവാറുമൊക്കെ ജനറലി പോസിറ്റീവായിട്ടുള്ള, പൊതുവിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഓർമ്മകളെ സംബന്ധിച്ചാണ് റോസി റിട്രോസ്പെക്ഷൻ കൂടുതൽ അത്തരത്തിൽ പ്രവർത്തിക്കുക എന്നാണ് ഒരു നിഗമനം. അതുപോലെ ഈ ഓർമ്മകൾ നിങ്ങൾ നിങ്ങൾ വ്യക്തിപരമായി ഇൻവോൾവ് ആയിട്ടുള്ള, നിങ്ങൾ വ്യക്തിപരമായി ഉൾപ്പെട്ട ഒരു ഓർമ്മയാണെങ്കിൽ അവിടെ റോസി റിട്രോസ്പെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് മറ്റൊരാളുടെ അനുഭവത്തെ നിങ്ങൾ കാണുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഇൻവോൾവ് അല്ലാത്ത ഒരു അനുഭവത്തേക്കാൾ കൂടുതൽ നിങ്ങൾ വ്യക്തിപരമായി ഇൻവോൾവ് ആയിട്ടുള്ള അനുഭവങ്ങളുടെ കാര്യത്തിലാണ് റോസി റിട്രോസ്പെക്ഷൻ കൂടുതൽ ഉണ്ടാവാൻ സാധ്യത എന്നാണ്. അതേപോലെ നേരെ തിരിച്ച് നമ്മൾ ഈ പറഞ്ഞ റോസി റിട്രോസ്പെക്ഷൻ്റെ നേരെ വിപരീത തരത്തിൽ ഓർമ്മകളെ ഉള്ളതിനേക്കാൾ കൂടുതൽ നെഗറ്റീവായി കാര്യങ്ങളെ ഓർത്തെടുക്കുന്ന ആളുകളും ഉണ്ട്. വ്യക്തിത്വം, ചില ആളുകളുടെ വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം ചില വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇനി ഇതുകൊണ്ടൊക്കെ എന്താണ് എന്ന ചോദ്യം കൂടിയുണ്ട്. ഒന്ന്, ഇതിൽ പലതും എന്തുകൊണ്ട് റോസി റിട്രോസ്പെക്ഷൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നുള്ളത് നമുക്ക് കോമൺ സെൻസിക്കലായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ ഡിക്ലൈനിസവും. ഡിക്ലൈനിസം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമൂഹം മൊത്തത്തിൽ വളരെ മോശമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, പണ്ടത്തെ കാലം കുറച്ചുകൂടെ മെച്ചമായിരുന്നു എന്നുള്ള പൊതു ചിന്താഗതി. അത് അമേരിക്കൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ ഇരിക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷൻ ക്യാമ്പയിനൊക്കെ ശ്രദ്ധിച്ചവർക്കറിയാം. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ളതായിരുന്നു അവരുടെ ഒരു മുദ്രാവാക്യം തന്നെ. എന്ന് പറഞ്ഞാൽ അമേരിക്ക പണ്ട് വളരെ ഗ്രേറ്റ് ആയിരുന്നു, ഇപ്പോൾ അത്രയ്ക്കൊന്നുമില്ല, അതിനെ വീണ്ടും ഗ്രേറ്റ് ആക്കിയെടുക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്ന തരത്തിൽ. ഇതേപോലെ ആ ഈ ഡിക്ലൈനിസവും ആ റോസി റെട്രോസ്പെക്ഷനും ഒക്കെ കൊണ്ട് നടക്കുന്ന ആളുകളുടെ അത്തരം വികാരങ്ങളെ വളരെ സമർത്ഥമായി ചൂഷണം ചെയ്യാനുള്ള ശ്രമമായിരുന്നു. അത്തരത്തിൽ പലതരത്തിലും പൊളിറ്റിക്കൽ സിഗ്നിഫിക്കൻസ് ഉള്ളൊരു കാര്യമാണ് ഡിക്ലൈനിസവും അതിനോടൊപ്പം തന്നെ റോസി റെട്രോസ്പെക്ഷനും എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, റോസി റിട്രോസ്പെക്ഷനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മൾ മനോഹരമെന്ന് നമ്മൾ കരുതുന്ന പല ഓർമ്മകളും അത്രയേറെ മനോഹരമായിരുന്നില്ല എന്നും ഒരു പക്ഷേ അവയ്ക്കൊക്കെയും അത്ര പോസിറ്റീവ് അല്ലാത്ത ചില വശങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്നും കൂടെ നമ്മൾ ഇടയ്ക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യം. നമ്മൾ പലപ്പോഴും നമ്മുടെ ഭാവിയിലെ തീരുമാനങ്ങൾ എടുക്കുന്നത് നമ്മുടെ ഓർമ്മകളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ പഴയ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അഥവാ പഴയ അനുഭവങ്ങളെ നമ്മൾ വിലയിരുത്തുന്നത് എത്രയേറെ വ്യക്തത കുറയുന്നു, അതിനെ അതിനകത്ത് എത്രയേറെ അവ്യക്തത വരുന്നു, അതനുസരിച്ച് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഓർമ്മകൾ നമ്മൾ വളരെ മനോഹരമെന്ന് വിലയിരുത്തുന്ന പല ഓർമ്മകളും അങ്ങനെ തന്നെ ആയിരുന്നു എന്ന് നമ്മൾ വീണ്ടും ആലോചിക്കേണ്ടതുണ്ട്. അതേപോലെ ആളുകൾ തെറ്റുകൾ ആവർത്തിക്കുന്നതിൽ ഈ റോസി റിട്രോസ്പെക്ഷന് ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ട് എന്നാണ് മറ്റൊരു വാദം. നമ്മൾ പലപ്പോഴും നമ്മൾ ചെയ്ത കാര്യങ്ങളിലെ അബദ്ധങ്ങൾ നമ്മൾ മറന്നു കളയാൻ സാധ്യതയുണ്ട് ഇതേ റോസി റിട്രോസ്പെക്ഷൻ കാരണം എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാവാം എന്നുള്ള കാര്യത്തെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുണ്ട്. അതുപോലെ പലപ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഈ കാലഘട്ടത്തെ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന്, അതിൽ അതിൽ നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങളെ, നാം അനുഭവിക്കുന്ന സൗകര്യങ്ങളെയൊക്കെ നമ്മൾ പലപ്പോഴും ഈ പഴയ കാലത്തെ പറ്റിയുള്ള ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഓർമ്മകളുടെ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഓർമ്മകളിൽ അഭിരമിക്കുമ്പോൾ പലപ്പോഴും യഥ ജീവിതത്തെ നമ്മൾ ജീവിക്കുന്ന ആ മുഹൂർത്തത്തിൻ്റെ സന്തോഷങ്ങളെയും അതിൻ്റെ പ്രത്യേകതകളെയും മറ്റുമൊക്കെ നമ്മൾ കാണാതെ പോകുന്നോ എന്നൊരു ചോദ്യം കൂടി നമ്മൾ സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആ കോഗ്നിറ്റീവ് ബയാസുകൾ പലതരമുണ്ട്. അത്തരം മറ്റു ചില കോഗ്നിറ്റീവ് ബയാസുകളെ പറ്റി ഇനി വരുന്ന എപ്പിസോഡുകളിൽ സംസാരിക്കാമെന്ന് കരുതുന്നു.